മഞ്ജുവായിട്ട് ഒരുപാട് സിനിമകളുണ്ടോ ഒന്നിച്ച്?
ഒന്നിച്ച് ഒരുപാട് സിനിമകളിലൊന്നും
രണ്ട് സിനിമ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ,
ഒന്നോ ഒന്നോ രണ്ടോ സിനിമയുള്ളൂ.
അഭിനയിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കരിങ്കുന്നം സിക്സസ്, പിന്നെ ഏതൊക്കെയായിരുന്നു ലൂസിഫർ ഉണ്ട്.
ലൂസിഫർ ഉണ്ട് അല്ല?
ആ, ലൂസിഫറിൽ പക്ഷെ കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
പക്ഷെ വലിയ കൂട്ടാണല്ലോ. ആ, എങ്ങനെയാണ് ഭയങ്കര കൂട്ടാണല്ലോ അതിൻ്റെ ഇടയിൽ.
ആ, ഞങ്ങൾ ഭയങ്കര കൂട്ടാ.
കൂട്ടാവാൻ.
ആ
നല്ല മനസ്സുള്ളവർ തമ്മിൽ പെട്ടെന്ന് ചേരും,
അതെ
ആഹാ,
പെട്ടെന്ന് ചേരി അടുക്കുകയും ചെയ്യും അല്ലേ?
സത്യം. അത് എപ്പോഴാ പരിചയം ആദ്യമായിട്ട് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇന്ന് ഒരാവശ്യം വന്നാൽ, ഒരാവശ്യം ഇല്ലെങ്കിൽ പോലും വെറുതെ എങ്കിലും വിളിച്ച് നമുക്ക് സംസാരിക്കാൻ തോന്നുന്ന, ഇപ്പൊ സിനിമയിലേക്കൊക്കെ അപ്പുറത്താണ് ആ ബന്ധം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സിനിമയുടെ പേരിലോ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ. അതിപ്പോ മനോജേട്ടനാണെങ്കിൽ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കാറുള്ളൂ. പക്ഷെ സംസാരിക്കുമ്പോൾ ഇപ്പൊ കുറെ കാലമായി എന്ന് ഒന്നും തോന്നാറില്ല.
ആ തോന്നുകയില്ല, ഇന്നലെ കണ്ടു പിരിഞ്ഞ പോലെ അല്ലേ?
അങ്ങനെ ഒരു പരി അങ്ങനെ ഒരു അതെ അതെ അത് അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഒരു പക്ഷെ ഇപ്പൊ ഞാനും പിഷുവും തമ്മിൽ ഒരു സിനിമയിൽ പോലും ഒന്നിച്ച് അഭിനയിച്ചിട്ട് പോലും ഇല്ല. എന്നിട്ട് പോലും നമുക്ക് ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഒത്തു കിട്ടാന്ന് പറയണത് എനിക്ക് എന്നെ സംബന്ധിച്ച് വളരെ ഒരുപാട് സുഹൃത്തുക്കളൊന്നും എൻ്റെ ജീവിതത്തിലില്ല. പക്ഷെ ഇപ്പോഴും ഇന്നിവിടെ വരാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യവും അതായിരുന്നു. കാരണം ഞാൻ കുറെ ചിരിക്കാൻ വരികയാണ്. മനസ്സിനിഷ്ടമുള്ള കുറച്ച് പേരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുക, സംസാരിക്കുക, സന്തോഷമായിട്ട് തിരിച്ചു പോകാന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഞാനിവിടെ വന്നത്. അപ്പൊ ഏ ഓ
മഞ്ജു മഞ്ജു ട്രിവാൻഡ്രത്ത് വരുമ്പോൾ വിളിക്കും എന്നെ. ഞാൻ രാത്രി മഞ്ജുവിന് തട്ടുദോശയും രസവടയും പപ്പടമൊക്കെ മേടിച്ചു കൊടുക്കും, ചിക്കൻ ഫ്രൈ.
തട്ടുദോശയൊക്കെ വാങ്ങിച്ചു തരും, പപ്പടവും
മഞ്ജുവിന് വേറൊരു കാര്യമുണ്ട് അറിയാവോ? നമ്മൾ മഞ്ജുവിന് പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ കലങ്ങാനുള്ളൊരു ശേഷിയുണ്ട്. ആൾക്കൂട്ടത്തിൽ കലങ്ങിയാൽ മഞ്ജുവിനെ കാണൂല. മഞ്ജു ഇപ്പോഴും സാധാരണ തിയേറ്ററുകളിൽ മാസ്ക് ഇട്ടൊരു തൊപ്പി ഇട്ടിട്ട് ഒരു ചുരിദാറൊക്കെ ഇട്ട് സിനിമയ്ക്കൊക്കെ പോകുന്നുണ്ട്. നല്ലോണം എല്ലാ സിനിമയ്ക്കും പോകും. കൂട്ടുകാരുടെ ആരുടെയെങ്കിലും കൊച്ചിനെയൊക്കെ പിടിച്ചു ഒക്കെ പലതരത്തില് ആൾമാറാട്ടം നടത്തി സിനിമാ തിയേറ്റർ.
പിഷു എല്ലാം പറഞ്ഞു കൊടുത്തല്ലേ.
പണിയായി.
ഏ
ഇനി
മാനെ ഇനി പോകാൻ പറ്റുമോ?
ഇത് തൊപ്പി വെച്ചൊരു
നീ ഇതെല്ലാം പൊളിച്ചില്ലേ?
ഏ
നീ ഇതെല്ലാം ഇവിടെ പൊളിച്ചില്ലേ?
കുട്ടിയെ പിടിച്ച്
ഇനി പോകാൻ പറ്റുമോ?
ഏത് തിയേറ്ററിൽ ഏത് മാസ്ക് വെച്ച ആളെ ഇനി പിടിക്കാൻ പറ്റും? ജനങ്ങൾ പരതട്ടെ.
മാസ്ക് വെച്ചവരൊക്കെ ഇനി അവർ പൊളിച്ചു നോക്കും.
ആ, പക്ഷെ അങ്ങനെ പെട്ടെന്ന് പിടിക്കൂല. അപ്പൊ ഞങ്ങളൊരിക്കൽ പോയപ്പോ ഞാനുണ്ട്, ചാക്കോച്ചനുണ്ട്, മഞ്ജു ഉണ്ട്. ഞങ്ങളിങ്ങനെ നടക്കുമ്പം എന്നെയും ചാക്കോച്ചനെയും ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് പിടിച്ചു കഴിയുമ്പം
ചാക്കോച്ചനെയും പിഷുവിനെയും ഉണ്ടല്ലോ, എന്ത് തൊപ്പി വെച്ചാലും എന്ത് മാസ്ക് വെച്ചാലും ഏത് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കണ്ടാലും തിരിച്ചറിയും.
ആ സത്യം,
ഞങ്ങളപ്പൊ വിളിക്കും. അതെന്താ പ്രശ്നം എന്ന് വെച്ചാല് മഞ്ജു എന്തെങ്കിലും കിട്ടുന്നൊരു സാധനമൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും നടക്കുന്നത്.
അത് നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങൾ മറ്റേ കളം കളം പൂക്കളം കളർഫുൾ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോയ ആരായാലും നോക്കി പോവേ.
അതിട്ടായിട്ട് നടക്കുന്നത്. അവൻ ഞങ്ങളുടെ കൂടെ ആരെങ്കിലും വന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ വിളിക്കും, ഒരു കാര്യം ചെയ്യൂ, മഞ്ജു വാര്യർ കൂടെ ഉണ്ട്, മഞ്ജു വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചെടുപ്പിച്ച് ഫോട്ടോ എടുപ്പിക്കാറുള്ളതാണ് പതിവ്.
നല്ല സുഹൃത്തുക്കൾ.
നിങ്ങൾ മൂന്നുപേരും കൂടെ ഈ അടുത്ത് എവിടെ യാത്രയൊക്കെ പോയില്ലേ?
ഞങ്ങള് രണ്ട് മൂന്ന് യാത്രകളുണ്ടായി ഞങ്ങളെല്ലാവരും ഒന്നിച്ച്. ഇറ്റലിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത എല്ലാ കുടുംബങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ട് ഡൽഹി യാത്രയുണ്ടായിരുന്നു, താജ്മഹലിലൊക്കെ.
ഞാൻ ഈ ഞാനൊരു സമയത്ത് ആ സമയത്താണ് ഞാൻ മഞ്ജുവിനെ വിളിച്ചപ്പോൾ നിങ്ങളെല്ലാം ഒന്നിച്ചുണ്ടായിരുന്നല്ലേ?
നമ്മൾ സംസാരിച്ചില്ലേ, എല്ലാവരുമായിട്ട് സംസാരിച്ചില്ലേ? അതെ, ഞങ്ങളങ്ങനെ ഇടയ്ക്ക് പോവാറുണ്ട്.
മഞ്ജു ചേച്ചി, നമ്മുടെ summer in funs upon a time with Manju വാര്യറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
യെസ്, Thank you.
Manju ചേച്ചി പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ചിരിക്കാനുള്ള വകയ്ക്ക് ഇന്ന് കുറേ ഉണ്ട്. തുടങ്ങി വെച്ചാലോ?
പിന്നല്ല, ഓക്കെ, ശരി, thank you.
അപ്പോ.